السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وآله وأصحابه وسلم رحمة للعالمين، وعلى آله وأصحابه أجمعين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا ونبينا وحبيبنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സുകൾ, ആളെ കൊല്ലുന്ന സൈനിക താവളങ്ങൾ ലോകമെങ്ങും തുറക്കുന്ന ഈ കാലഘട്ടത്തിൽ, സൈനിക വ്യവസായം ലോകത്ത് വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ, കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള സംസ്കാരങ്ങളുടെ സംഘട്ടനത്തെക്കുറിച്ച് പാശ്ചാത്യരുടെ തിയറികൾ വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ആഗോളവൽക്കരണം, സാമ്രാജ്യത്വം തുടങ്ങിയ ഓമന പേരുകളിലൂടെ പാവങ്ങളുടെ നെഞ്ചത്ത് കയറി അവനെ അപമാനിക്കുന്ന ഭരണാധികാരികൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ, പാവപ്പെട്ടവന്റെ കുപ്പായം കീറി അവന്റെ നെഞ്ചത്ത് ചവിട്ടുന്ന ആളുകൾ വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിൽ, ഗുലിബത്തിർ റൂം, റോമാ സംസ്കാരവും റോമാ സാമ്രാജ്യവും ഇന്ന് തോറ്റെങ്കിൽ നാളെ ജയിക്കുമെന്ന് പ്രഖ്യാപിച്ച പരിശുദ്ധ ഖുർആൻ, വലിയ സാമ്രാജ്യത്വങ്ങളെ വെല്ലുവിളിക്കാനുള്ള ധൈര്യം ഉന്നതരായ സഹാബികൾക്ക് പ്രദാനം ചെയ്ത വിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമയുടെ ഉന്നതമായ ചര്യയിലും ചിട്ടയിലും നിന്നുകൊണ്ട് നാം ലോകത്തെമ്പാടുമുള്ള മനുഷ്യ മക്കളെ ഓർത്തുകൊണ്ട് ഇവിടെ നിലകൊള്ളുകയാണ്. ദുഃഖിക്കുന്നവരോടൊപ്പം ദുഃഖിക്കാൻ, കണ്ണീരൊഴുക്കുന്നവരോടൊപ്പം കണ്ണീരൊഴുക്കാൻ. മിഅ്റാജിന്റെ രാവ് കടന്നുപോയത് സിദ്റത്തുൽ മുൻതഹ, അസാധാരണമായ വൃക്ഷമാണ്. അതിനടുത്താണ് ജന്നത്തുൽ മഅ്വ, ഏറ്റവും വലിയ സ്വർഗത്തിന്റെ കേന്ദ്രസ്ഥാനം. ആ സിദ്റത്തുൽ മുൻതഹയിലാണ് ജിബ്രീൽ നിന്നത്. അവിടെയാണ് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആകാശാരോഹണത്തിന്റെ ഉന്നതമായ അറിയപ്പെടാത്ത മേഖലകളിലേക്ക് ജിബ്രീലിന്റെ അകമ്പടിയില്ലാതെ സഞ്ചരിച്ചത്. ആ സിദ്റത്തുൽ മുൻതഹ വടവൃക്ഷത്തിന്റെ ഉന്നതമായ സ്വർഗീയ മരത്തിന്റെ വേരുകളിൽ നിന്നാണ് ഇറാഖിലെ രണ്ട് നദികളായ ദജ്ലയും ഫുറാത്തും യൂഫ്രട്ടീസും ടൈഗ്രീസും പുറപ്പെട്ടതെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്ത് സംസ്കാരങ്ങളെ നട്ടുവളർത്തിയ നദീതടങ്ങൾ കഷ്ടപ്പെടുന്ന മർദ്ദിത ജനകോടികൾക്ക് ആശ്വാസം നൽകണേ അല്ലാഹ്. കരയുന്ന കുഞ്ഞിന്റെ കണ്ണീരും അവന്റെ വിലാപവും അവസാനിപ്പിച്ച് ലോകത്തെ അധിനിവേശത്തിന്റെ ശക്തികളിൽ നിന്ന് പാവപ്പെട്ട മർദ്ദിതർക്ക് രക്ഷയും മോചനവും നൽകണമേ റബ്ബേ. ആ അള്ളാഹുവിലാണ് അഭയം. ആ അള്ളാഹു എത്രയെത്ര പരീക്ഷണങ്ങൾ ലോകത്ത് നൽകി, എത്രയെത്ര പരീക്ഷണങ്ങളാണ്. ഫിറഔൻ ജീവിച്ചതും ഈ മണ്ണിൽ, ഹാമാൻ ജീവിച്ചതും ഈ മണ്ണിൽ, കാറൂൻ ജീവിച്ചതും ഈ മണ്ണിൽ. ലോകത്തെ വെല്ലുവിളിച്ചുകൊണ്ട് വലിയ വലിയ ഏകാധിപതികൾ കടന്നു വന്നതും ഈ മണ്ണിൽ. എല്ലാവരും ഈ ലോകത്ത് നിന്ന് തറപറ്റിപ്പോയി. പുതിയ പുതിയ ഏകാധിപതികൾ, പുതിയ പുതിയ സർവാധിപതികൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യന്റെ നെഞ്ചത്ത് ചവിട്ടാൻ, പാവം മനുഷ്യന്റെ നെഞ്ചത്ത് ചവിട്ടാൻ. സുഖങ്ങൾ വർദ്ധിക്കുമ്പോഴും ഏറ്റവും വലിയഅസുഖത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന് രക്ഷയുടെ ഒരു മാർഗമുണ്ടെങ്കിൽ ദൈവത്തിലേക്കുള്ള തിരിച്ചുപോക്ക് മാത്രമാണ്. ദൈവമാണ് മനുഷ്യനെ ആദരിക്കാൻ പഠിപ്പിച്ചത്. ലാഭം കൊള്ളുന്ന സാമ്രാജ്യത്വമല്ല, ഭൗതിക താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഭൗതിക പ്രമത്തതയല്ല. ആ ദൈവത്തിന്റെ പ്രകീർത്തനങ്ങൾ മുഴക്കുകയാണ് നാം. ജംഗിൾ പർബത്ത് ജംഗിൾ പർബത്ത് ദറിയാ സാഗർ കഹ്തേ ഹേ സബ് അല്ലാഹു അക്ബർ. ഈ ജംഗിൾ, ഈ വനവും ഈ പർവ്വതവും ഈ പുഴകളും ഈ കടലും എല്ലാം ഒന്നിച്ച് പ്രകീർത്തിക്കുന്നു അല്ലാഹു അക്ബർ. ജംഗിൾ പർബത്ത് ദറിയാ സാഗർ കഹ്തേ ഹേ സബ് അല്ലാഹു അക്ബർ. പുഴയും കടലും മാത്രമല്ല, കടൽ മാത്രമല്ല, കരയുടെ മൗനവും കടലിന്റെ ഗാനവും പൂവിന്റെ മന്ദസ്മിതവും നക്ഷത്രങ്ങളുടെ മിന്നലാട്ടവും ഗ്രഹങ്ങളുടെ ചലനവും ഉപഗ്രഹങ്ങളുടെ ഭ്രമണവും ആകാശത്തിന്റെ മേലാപ്പും ഭൂമിയുടെ വിരിപ്പും പൂമ്പാറ്റയുടെ ചിറകുകളും മിന്നാമിനുങ്ങിന്റെ മിന്നുന്ന പ്രകാശവും ഈ പ്രപഞ്ചത്തിന്റെ അണ്ടകടാഹത്തിന്റെ സകല അണുക്കളും സീപ്പ് മേ മോത്തി ഡാലിനെ വാല ലാ ഇലാഹ ഇല്ലല്ലാ. സീപ്പ് മേ മോത്തി, ചിപ്പിയിൽ കൊണ്ടുപോയിട്ടൊരു മുത്ത്, ഡാലിനെ വാല നിക്ഷേപിക്കുന്നവനും ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ഒരിലാഹില്ല, ഏകനായ തമ്പുരാനെ, സർവശക്തനെ, നിന്റെ ശക്തിക്ക് മുമ്പിൽ ഇതാ സമർപ്പിക്കുന്നു തമ്പുരാനെ. നമ്പുരാനെ, നീയല്ലാതെ എന്തഭയം, നീയല്ലാതെ എന്ത് രക്ഷ, നീയല്ലാതെ എന്തൊരാലംബം, നീയല്ലാതെ എന്തൊരു സാന്ത്വനം, നീയല്ലാതെ എന്തൊരാശ്വാസം. ഭൂമിയിൽ അനുഗ്രഹങ്ങൾ നൽകിയിട്ടും ധിക്കാരത്തോടെ ഭൂമിയിൽ മൂല്യങ്ങളെ ചവിട്ടി മതിക്കുന്ന ആധുനിക കിങ്കരന്മാരുടെ മുമ്പിൽ ദൈവമേ നീയല്ലാതെ എന്താലംബം. ഓ സത്താറ ഗഫാർ ഉഹീ ഹേ, സത്താറും ഗഫാറും അല്ലാഹുവാണ്.
അടിമകൾക്ക് ദുഃഖമകറ്റുന്ന ആശ്വാസം നൽകുന്നവനും അവനാണ്. ഓ ഹേ സബ് കുച്ച് ജാനനെ വാലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എല്ലാം അറിയുന്നവനും അവൻ തന്നെയാണ്. എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത് അവനാണ്. സകല അറിവിന്റെയും കേദാരം അവനാണ്. ഒരു ദൈവദൂതൻ ഒരു കടലിന്റെ മക്കത്തിരിക്കുകയാണ്. ശിഷ്യൻ ഒപ്പമുണ്ട്. അപ്പോൾ ഒരു പക്ഷി വന്നുകൊണ്ട് അതിന്റെ കൊക്ക് കൊണ്ടൊരു തുള്ളി വെള്ളം കടലിൽ നിന്ന് കൊത്തിയപ്പോൾ ആ ദൈവദൂതൻ തന്റെ ശിഷ്യനോട് ചോദിച്ചുവത്രേ, നീ കണ്ടുപോയി കൊക്ക് കൊണ്ട് കൊത്തിയെടുത്ത ഒരു ജലഗണം, ആ ജലഗണം എത്രയുണ്ടോ അത്രമാത്രമാണ് അള്ളാഹുവിന്റെ ഇൽമുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ മനുഷ്യർക്ക് ലഭിച്ചിട്ടുള്ള അറിവ്. കടലേ കടലേ അള്ളാന്റെ ഇൽമ്, അതിൽ നിന്ന് കൊത്തിയെടുക്കുന്ന പക്ഷിയുടെ കൊക്കിലെ ഒരു തുള്ളി വെള്ളം മാത്രമാണ് മനുഷ്യന് കിട്ടിയിട്ടുള്ളത്. എപ്പോഴാണ് ശാസ്ത്രത്തിന്റെ വിധിപ്രകാരം ഒരു മുത്ത് ജനിക്കുന്നതെന്നറിയുമോ? കോഴിക്കോട്ടെ കടപ്പുറത്തിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, നല്ല നിലാവുള്ള ഒരു രാത്രി വേണം. അശ്വതി നക്ഷത്രം തിളങ്ങണം. അപ്പോൾ തന്നെ മഴ പെയ്യണം. അപ്പോൾ കടലിന്റെ അടിയിൽ കിടക്കുന്ന ചെപ്പിന് മുകളിലേക്ക് വരാനുള്ള ആവേശം ജനിക്കുകയായി. മുത്ത് പറക്കാനുള്ള സമയമാണ്. സിംഹാസനത്തിൽ ആരൂഢനായ റബ്ബാണ്, അർശിന്മേലിരിക്കുന്ന തമ്പുരാനാണ്. എല്ലാം അവന്റെ അധികാര സീമയിൽപ്പെട്ടതാണ്. അവന്റെ റസൂലും അവന്റെ ദാനമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം. സീപ്പ് മേ മോത്തി, ചിപ്പിയിലൊരു മുത്ത്, ഡാലിനെ വാല, നിക്ഷേപിക്കുന്നവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ ഒരിലാഹുമില്ല. ഇത് പറയാനല്ലയോ പുണ്യ റസൂലേ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അങ്ങയുടെ ത്യാഗങ്ങൾ, അങ്ങയുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, അവിടുത്തെ പുണ്യപാദങ്ങളിൽ നിന്ന് ഇറ്റിറ്റ വീണ രക്തത്തുള്ളികളെ കൊണ്ട് നിറഞ്ഞു ഈ ഭൂമി. തായിഫിന്റെ മരുഭൂമിയിൽ പുണ്യ മുഹമ്മദിന്റെ രക്തം സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്. സദസ്സിന്റെ നാനാ മൂലകളിൽ നിന്ന്, സദസ്സിന്റെ മുക്ക് മൂലകളിൽ നിന്ന്, സദസ്സിന്റെ സകല ദിക്കുകളിൽ നിന്ന് സല്ലല്ലാഹു അലാ മുഹമ്മദ്, സല്ലല്ലാഹു അലാ മുഹമ്മദ്, ഒരു ദിവസം സൂര്യൻ ഉദിച്ചിട്ടില്ല, പക്ഷേ ഇരുട്ടുണ്ട്. ഉഷസ്സിന് മുമ്പുള്ള സമയമാണ്. പുണ്യവതി ആയിഷ റളിയല്ലാഹു അൻഹ സൂചിയെടുത്തിട്ട് ഏതോ ഒരു തുണി തുന്നുകയാണ്. വിളക്കണച്ചു ആയിഷ, ഇരുട്ട് പരന്നു വീട്ടിൽ. ആ സമയത്തതാ പുണ്യ റസൂൽ വീട്ടിലേക്ക് കടന്നു വരികയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തെന്നില്ലാത്ത പ്രകാശം തന്റെ ചുറ്റുവട്ടത്തും പരന്നുവെന്ന് പുണ്യവതി ആയിഷ റളിയല്ലാഹു തആല അൻഹ. വിളക്കില്ലാതെ ഇരുട്ട് പരന്ന വീട്ടിൽ ഇത്രമേൽ പ്രകാശം പരന്നതെന്തേ എന്ന് ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു. എന്തുകൊണ്ടാണ് ഈ പ്രകാശം പരന്നത്? എന്തുകൊണ്ടാണ് ഇത്ര വലിയ വെളിച്ചം? അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ പുണ്യ നബിയോട് ധൈര്യം അവലംബിച്ചുകൊണ്ട് ചോദിച്ചു, എന്താണ് ഇന്ന് ഇത്ര വലിയ ആനന്ദ പ്രകാശം? എന്താണ് അങ്ങയുടെ മുഖത്തിന് ഇത്ര വലിയ സന്തോഷം? എന്താണ് ഇത്ര വലിയ വെളിച്ചം? വീട്ടിൽ വിളക്കില്ല, അണഞ്ഞുപോയി, വീട്ടിൽ കൂരിരുട്ടാണ്. എന്നിട്ടും അവിടുന്ന് കടന്നു വന്നപ്പോൾ എന്തെന്നില്ലാത്ത പ്രകാശമാണ്. എന്താണ് ഇത്ര വലിയ വെളിച്ചം യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചപ്പോൾ ഉടൻ തന്നെ അവിടുന്ന് മറുപടി പറഞ്ഞു, വൈലുൽ ലിമൻ ലാ യറാനി യൗമൽ ഖിയാമ, ഖിയാമത്തിന്റെ ദിവസം എന്നെ കാണാൻ കഴിയാത്തവർക്ക് നാശമാണ്. അന്ത്യ ദിവസത്തിൽ എന്നെ കാണാൻ കഴിയാത്തവർക്ക് നാശമാണെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വമൻ ലാ യറാക്, ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ആരാണ് ഖിയാമത്തിന്റെ ദിവസം അങ്ങയെ കാണാതിരിക്കുക? എന്നെ ഖിയാമത്തിന്റെ ദിവസം കാണാൻ ദൃഷ്ടി നഷ്ടപ്പെടുന്നവർക്ക് നാശമാണെന്ന് പുണ്യ റസൂൽ. ആരാണ് ഖിയാമത്തിന്റെ ദിവസം കാണാതിരിക്കുക? ഉടൻ തന്നെ വന്നു മറുപടി, അൽ ബഖീൽ, പിശുക്കനാണ് ഖിയാമത്തിന്റെ ദിവസം എന്നെ കാണാതിരിക്കുക. ലുബ്ധ കാണിക്കുന്നവനാണ് എന്നെ കാണാതിരിക്കുക. ഖിയാമത്തിൽ എല്ലാവരും എന്നെ കാണാൻ കണ്ണിൽ ദാഹമായി നടക്കുമ്പോൾ അന്ന് എന്നെ കാണാൻ കഴിയാത്തവൻ ബഖീലായിരിക്കുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ.